ഓപ്പറേഷൻ സിന്ദൂർ ഒരു പരാജയമായിരുന്നു എന്നാണ് പരക്കെ പാകിസ്ഥാനികൾ അഭിപ്രായപ്പെട്ടതും പ്രചരിപ്പിച്ചതും. ആ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പരാജയവും ഇന്ത്യയുടെ പരാജയവും കെങ്കേമമായി ആഘോഷിച്ച പാകിസ്ഥാനിലെ മുൻ ക്രിക്കറ്റ് താരമാണ് ഷാഹിദ് അഫ്രീദി. ആ ഷാഹിദ് അഫ്രീദി ഇന്ത്യാ വിരുദ്ധതകൾ കുറേയായി പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അവന് പ്രവാസിയിൽ പ്രവാസികളായിട്ടുള്ള മലയാളി അസോസിയേഷൻ ഒരു സ്വീകരണം നൽകണമെങ്കിൽ ഈ മലയാളി അസോസിയേഷന്റെ ഇന്ത്യ വിരുദ്ധതകളും പാകിസ്ഥാനിന്റെ ഇത്തരം ഇന്ത്യാ വിരുദ്ധ നയങ്ങളോടുള്ള സമീപനവും അതിന്റെ പിന്തുണയും പ്രത്യേകിച്ചൊന്നും ആലോചിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രാജ്യ വിരുദ്ധരുടെ പ്രവാസികളായിട്ടുള്ള മലയാളി അസോസിയേഷൻ ഷാഹിദ് അഫ്രീദിക്ക് വിരുന്നൊരുക്കി സ്വീകരണം നൽകി ആദരിച്ച ഇതിനകത്തുള്ള മുഴുവൻ ആളുകളുടെയും പാസ്പോർട്ട് ബാൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഏതാണ്ട് കേന്ദ്രത്തിൽ കുമിഞ്ഞു കൂടിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് കേൾക്കുന്നത്. വളരെ നല്ലത്. പക്ഷേ ചിലർക്ക് ബുദ്ധി വരാൻ ഒരല്പം വൈകും. അതങ്ങനെയാണ്, കിട്ടേണ്ടത് കിട്ടിയാലേ തോന്നേണ്ടത് തോന്നും. പാകിസ്ഥാനിലെ കൂടുതൽ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി എന്ന് ഏറ്റവും ഒടുവിലായി പാകിസ്ഥാൻ സൈന്യത്തിന് സമ്മതിക്കേണ്ടി വന്നു. ഏതാണ്ട് ഒൻപതോളം കേന്ദ്രങ്ങളാണ് അന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്ത് തരിപ്പണമാക്കിയത്. ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നതുപോലെ എല്ലുകൾ ഒടിഞ്ഞു നുറുങ്ങിയ പാകിസ്ഥാൻ എഴുന്നേറ്റ് നിന്ന് പൊടി തട്ടിപ്പോയി ഉള്ളുകൊണ്ട് അവർ നിലവിളിക്കുകയായിരുന്നു എന്ന സത്യം പ്രഹരമേൽപ്പിച്ച ഇന്ത്യക്ക് അറിയാമായിരുന്നു. പക്ഷേ ബുന്യാനുൻ മൻസൂസ് എന്ന സൈനിക നീക്കത്തെ സംബന്ധിച്ച് പാകിസ്ഥാൻ സൈന്യം പുറത്തിറക്കിയ രേഖയിൽ വളരെ വ്യക്തമായി ഇന്ത്യ ഏൽപ്പിച്ച പ്രഹരവും ആ പ്രഹരത്തിൽ പാകിസ്ഥാനേറ്റ ആഘാതവും അവർ തുറന്നു പറയുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയും കരസേനയും നേരത്തെ തന്നെ ആക്രമണം നടത്തിയതായി രേഖയിൽ ഏഴ് സ്ഥലങ്ങളെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. പെഷവാർ ജംഗ് സിന്ധിലെ പെഷവാർ, അതുപോലെ ജംഗ് സിന്ധിലെ ഹൈദരാബാദ്, പഞ്ചാബിലെ ഗുജറാത്ത്, ബവൽ നഗറില്, അതുപോലെ അറ്റോക്ക്, ചോറ് ഇവിടങ്ങളിലൊക്കെ ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ സൈന്യം സമ്മതിക്കുകയാണ്. അവിടെയൊക്കെ പുറത്തു പറയാൻ സാധിക്കാത്ത രൂപത്തിലുള്ള പ്രഹരമാണ് ഇന്ത്യയിലെ ഓപ്പറേഷൻ സിന്ദൂർ ഏൽപ്പിച്ചത് എന്ന് നിലവിളിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ടുണ്ടായ സംഘർഷങ്ങളിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ വ്യോമസേനയുടെ വ്യോമശേഷിക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചു എന്നതാണ് ഇപ്പോൾ പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. നാല് ദിവസത്തെ പോരാട്ടത്തിൽ പാകിസ്ഥാന്റെ ആറ് യുദ്ധവിമാനങ്ങൾ, രണ്ട് പ്രധാനപ്പെട്ട നിരീക്ഷണ വിമാനങ്ങൾ, ഒരു സി വൺ തേർട്ടി ട്രാൻസ്പോർട്ട് വിമാനം, മുപ്പതിലധികം മിസൈലുകൾ, നിരവധി ആളില്ലാ വ്യോമാക്രമണ സംവിധാനങ്ങൾ എന്നിവ ഇന്ത്യൻ വ്യോമസേന നശിപ്പിച്ചു എന്ന് പാകിസ്ഥാൻ തന്നെയാണ് ഒടുവിൽ വൈകി വന്ന വിവേകമെന്ന രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യയെ എന്തോ കഷ്ണമാക്കുമെന്നോ ചവിട്ടി അരയ്ക്കുമെന്നോ ചവച്ചരയ്ക്കുമെന്നോ ഒക്കെ പറഞ്ഞ് പാകിസ്ഥാനിലെ ഒരുപാട് ഭീകരന്മാർ രംഗത്ത് വരുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ ഒരു ഭീകര സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. അതിന്റെ ഉന്നത കമാൻഡറാണ് ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അയാൾക്കായിരുന്നു ഇന്ത്യയെ കഷ്ണങ്ങളാക്കാൻ ധൃതിയായിരുന്നത്. ഗസ്വായി ഹിന്ദ് അഥവാ ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണം എന്ന സിദ്ധാന്തത്തിന്റെ വക്താവായിട്ടുള്ള മൗലാന അബ്ദുൽ അസീസ് എസാറിനെയാണ് ജൂൺ രണ്ടാം തീയതി പാകിസ്ഥാനിലെ ബഹവൽപൂരിലെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്തിലെ മർക്കസിലാണ് അയാളുടെ സംസ്കാരം നടന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ബഹാവൽപൂർ. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം ഉൾപ്പെടെ ഇന്ത്യയിൽ ഒരു ഡസനിലധികം പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണം നടന്നത് ഇവിടെയാണ്. ടെലിഗ്രാമിൽ ജെയ്ഷെ മുഹമ്മദ് പ്രചരിപ്പിച്ച സന്ദേശങ്ങളിൽ അബ്ദുൽ അസീസ് ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷേ പാകിസ്ഥാൻ പോലീസിൽ നിന്ന് ഔദ്യോഗികമായ വിവരങ്ങളൊന്നും അതിനെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടില്ല. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ അഷ്റഫ് വാല നിവാസിയായിട്ടുള്ള മൗലാന അബ്ദുൽ അസീസ് എസ്ആർ ഇന്ത്യയെ കഷ്ണങ്ങളാക്കും എന്ന് പതിവായി ഭീഷണിപ്പെടുത്തുകയും കാഫിറുകളെ മുഴുവനും ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഒരു പാകിസ്ഥാന്റെ ഭാഗമാക്കി ഒരു സ്ഥാനാക്കി മാറ്റുമെന്ന് പ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ്. കഴിഞ്ഞ മാസം ഒരു റാലിയിലെ ഇന്ത്യയിൽ നിന്ന് കാശ്മീർ പിടിച്ചെടുക്കുമെന്നും ഇയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ സോവിയറ്റ് യൂണിയന്റെ വിധി നേരിടേണ്ടി വരും എന്നായിരുന്നു അയാളുടെ ഭീഷണി. ഓരോ ദിവസവും ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടർചലനങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഏൽപ്പിച്ച പ്രഹരം എത്രയാണ് എന്ന് ഇന്ത്യക്കറിയാമെങ്കിലും പാകിസ്ഥാൻ സമ്മതിക്കുന്നതുവരെ ഇന്ത്യ പാകിസ്ഥാൻ ഒരു അവധി നിർണയിച്ചിരിക്കുകയാണ്. മറ്റെല്ലാ ദിവസവും ഒരു പുതിയ റിപ്പോർട്ടോ ഉപഗ്രഹ ചിത്രമോ ഒക്കെ പരസ്യമാക്കപ്പെടുകയാണിപ്പോൾ. അത് പാകിസ്ഥാന്റെ പാകിസ്ഥാനേറ്റ ആഘാതം, പരിക്ക്, അപമാനം, എത്രയാണ് എന്ന് മനസ്സിലാക്കി തരാണ്. പാകിസ്ഥാൻ ഏറ്റ മുറിവിൽ ഉപ്പ് പുരട്ടുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതെല്ലാം. ഇപ്പോഴിതാ പുതിയ തിരിച്ചടി എന്ന വണ്ണം ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷയുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡറായ പാകിസ്ഥാനിലെ ഒരു വൻ ഭീകരൻ, ഇന്ത്യയെ എന്തോ അവൻ മൂത്രമൊഴിച്ചാൽ ഇന്ത്യയെ അങ്ങ് ഒലിച്ചു പോകുമെന്ന് പാകിസ്ഥാനിലെ പാകിസ്ഥാനികളെ വിശ്വസിപ്പിച്ചിരുന്ന കൊടും ഭീകരൻ ദുരൂഹമായ സാഹചര്യത്തിൽ അവന്റെ തലയെടുത്തിരിക്കുകയാണിപ്പോൾ അജ്ഞാതൻ. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി ഇന്ത്യ വിരുദ്ധ പ്രസംഗം നടത്തുന്ന ഭീകരൻ എന്ന പേരിലാണ് ഇയാൾ ഇന്ത്യയിൽ അറിയപ്പെടുന്നത്. പക്ഷെ ഇന്ത്യയുടെ കാലൻ എന്നാണ് പാകിസ്ഥാനിൽ ഇയാള് ഇയാളെ തന്നെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അതുക്കും മേലെ ഒരു കാലൻ അജ്ഞാതന്റെ കരങ്ങളാൽ ഉണ്ടായിരുന്നു. അതിവൻ മനസ്സിലാക്കിയില്ല. അബ്ദുൽ അസീസ് എസ് ആർ എന്ന കൊടും ഭീകരൻ പാകിസ്ഥാനികൾക്ക് എന്തോ വലിയ സംഭവമാണ്. ഇന്ത്യക്കൊരു രോമത്തിന്റെ വില പോലും ഈ നാറിക്കില്ല. ഒരുപക്ഷെ മലയാളി അസോസിയേഷൻ ഇവനെയൊക്കെ പൂമാലയിട്ട് സ്വീകരിക്കുമായിരിക്കും. ഇവന് മയ്യത്ത് നമസ്കരിച്ച് ഇവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരിക്കും. കാരണം ഇന്ത്യ വിരുദ്ധർ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിലല്ല ഉള്ളത്, ഇന്ത്യക്കകത്താണ്, പ്രത്യേകിച്ച് കേരളത്തിലാണ്. ദുരൂഹ സാഹചര്യത്തിൽ ഇവന്റെ തല തെറിച്ചതായി കണ്ടെത്തിയിരിക്കുന്നു. ഒരുപാട് മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാഫിറുകളെ തുടച്ചു നീക്കുമത്രേ. അത് ഇന്ത്യയിലായിരുന്നാലും പാകിസ്ഥാനിലായിരുന്നാലും. ഇന്ത്യയെ പീസ് പീസാക്കുമെന്ന് പറഞ്ഞവൻ പീസിലേക്ക് തന്നെ പോയി. റെസ്റ്റ് ഇൻ പീസ് ഇന്ത്യ അങ്ങോട്ട് കൊടുത്തു ഒരു റീത്ത്. രണ്ടാഴ്ചക്കിടെ നടക്കുന്ന ഇത്തരത്തിലെ ഒരുപാട് അജ്ഞാതന്മാരുടെ തലകൾ വീണതിൽ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു തലയാണ് ജൂൺ രണ്ടാം തീയതി വീണത്. നേരത്തെ തന്നെ മെയ് പതിനേഴാം തീയതി പാകിസ്ഥാനിലെ സിന്ധിൽ ലഷ്കർ ഇ തൊയ്ബയുടെ ഉന്നത ഭീകരനായിട്ടുള്ള സെയ്ഫുള്ള ഖാലിദിനെ അജ്ഞാതൻ വെടിവെച്ചു കൊന്നിരുന്നു. മെയ് ഏഴാം തീയതി ഇന്ത്യൻ സായുധ സേന ഒൻപത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദ് ആഞ്ഞടിക്കുന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ ഇന്ന് പൊതുവേദിയിൽ ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കുന്നവന് നാളെ തലയുണ്ടാകുന്നില്ല. ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് ഇപ്പോൾ പാക്കികൾക്ക് ഏതാണ്ട് മനസ്സിലായി. പക്ഷേ സമ്മതിക്കാൻ ഒരല്പം സമയമെടുക്കും. സാരമില്ല, ഇന്ത്യയുടെ അമരക്കാർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. നന്ദി.